ഹലോ, നമസ്കാരം. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ പവിത്രത്തിൻ്റെ കഥയാണ് കേട്ടോ ഞാനിന്ന് പറയാൻ പോകുന്നത്. പവിത്രത്തിൻ്റെ കഥ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ശ്രീകാര്യം ശ്രീനിവാസൻ നമ്മളുടെ വിക്രത്തിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ വർഷയുടെ കാര്യത്തിൽ, വർഷയുടെ അല്ല സോറി, രാധയുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണം, കാരണം അവൾ ഒരു കാര്യമില്ലാണ്ടാണ് ഇപ്പോൾ നിൻ്റെ പിന്നാലെ നടക്കുന്നത് എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് നീ അവളെ അവളുടെ കാര്യത്തിലൊരു തീരുമാനം എടുത്തേ പറ്റൂ എന്ന് പറയാണ്. അപ്പോൾ ഇവൻ പറയും, വിക്രം പറഞ്ഞത് ശരിയാണ്, എൻ്റെ മനസ്സിൽ അവളോട് അങ്ങനെ ഒരു ഇഷ്ടമോ സ്നേഹമോ ഒന്നുമില്ല, അവൾ എൻ്റെ പിറകെയാണ് ഇട് നടക്കുന്നത് അറിയും. അപ്പോൾ പറയും, അതിനൊരു കാര്യം ചെയ്യണം, നീ നീ പിന്നെ വേദയായിട്ട് നിങ്ങൾ രണ്ടോളും ഒരു കുടുംബജീവിതം തുടങ്ങിയെന്ന് അവൾക്ക് തോന്നണം, എന്നാൽ മാത്രമേ അവൾ നിന്നെ വിട്ടു പോവുകയുള്ളൂ എന്ന് പറയും. അപ്പോൾ പറയും, പക്ഷേ എന്ത് ചെയ്യാനാ അങ്ങനെ, അത് സാറ് എന്തായി പറയണ ചോദിക്കുമ്പോൾ അപ്പോൾ പറയും, അങ്ങനെ വേണടോ, അല്ലാണ്ട് രക്ഷയില്ല എന്ന് പറയും. അപ്പോൾ പറയും, ഞാനെങ്ങനെയെങ്കിലും അവളെ ഒഴിവാക്കാൻ നോക്കുകയാണ്, അതിനിടയ്ക്ക് ഇങ്ങനൊരു ഇത് ശരിയാവില്ല എന്നൊക്കെ പറയും. പക്ഷേ അതിപ്പോൾ ഇങ്ങനെ ചെയ്തേ പറ്റുള്ളൂ, എന്നാലേ ഇപ്പോൾ രാധ വിട്ടു പോവുള്ളൂ എന്ന് പറയും. എന്തായാലും താനൊന്ന് ആലോചിക്കുക, ആലോചിച്ച് വേണ്ടതുപോലെ ചെയ്യാന്ന് പറയും. അപ്പോൾ പറയും, ആ എങ്ങനെയും വേദ വേദയെ ഒഴിവാക്കണം, അല്ലാണ്ട് ശരിയാവില്ല, അത് അവൾ നമ്മൾ വിചാരിച്ച പോലത്തെ ഒരു കുട്ടിയല്ല, അവൾക്ക് ഒരുപാട് ഉന്നതങ്ങളിലെത്തേണ്ട ഒരു കുട്ടിയാണ്, അവളെ വെറുതെ അവളുടെ ജീവിതം നശിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ വിക്രം പറയും. ശരി, നീ ആലോചിക്കുക എന്ന് പറയും. അങ്ങനെ പിന്നെ അവിടുന്ന് പോരുകയാണ്. പിന്നെ നമ്മളുടെ നന്ദിനിയും ശ്രീജേടത്തിയും കൂടിയിട്ട് ഇങ്ങനെ നന്ദിനി ഇത് തുടയ്ക്കുക, മറ്റെന്താ പറയുക, ജനവാതിലിൻ്റെ അഴികളും ഒക്കെ തുടയ്ക്കുമ്പോൾ ശ്രീജ പാവം നിലം തുടയ്ക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഓ എന്തൊരു കഷ്ടത, എന്തൊരു ചൂടാത്, അല്ല ശ്രീജേച്ചി നമ്മളെന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, ഇത് വേദോട് ചെയ് പറഞ്ഞാൽ പോരെ, വേദ ചെയ്യില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ആ കുട്ടി ഇതൊന്നും ചെയ്ത് ശീലമില്ല, അല്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മളല്ലേ ഇതിൻ്റെ മുന്നേ ഇത് നമ്മൾ ചെയ്തിരുന്നത്, നമ്മൾ തന്നെയല്ലേ, പിന്നെ ഇത് നമുക്ക് തന്നെ ചെയ്യാനുള്ളതല്ലേ ഉള്ളൂ, അതിങ്ങനെ പറയും. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും കാണാം ഒരു കാറ് വന്ന് നിൽക്കണു, അതിൻ്റെ പിന്നാലെ ഒരു ഒരു പിക്കപ്പ് വാനും വന്ന് നിൽക്കണു, അതിൽ നിറയെ സാധനങ്ങളൊക്കെ ആയിട്ട് ഫ്രിഡ്ജ്, ടി വി, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സാധനങ്ങളായിട്ടൊരു വണ്ടി വന്ന് നിൽക്കണു. അതിന്ന് വേദയുടെ മുത്തശ്ശിയും അമ്മയും കൂടെ ഇറങ്ങി വരികയാണ്. അപ്പോൾ ഇറങ്ങി വരുന്ന സമയത്ത് വേഗം ശ്രീജി നളിനിയും നന്ദിനിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലും. അതിൽ പറയും, ഇത് മുത്തശ്ശി എന്ന് പറഞ്ഞാൽ അങ്ങനെ വിളിക്കുമ്പോൾ ഇതെന്താ പറയുമ്പോൾ, എവിടെ ഇവിടെ ആരും ഇല്ലേ, മാഷ് എവിടെയെന്നൊക്കെ ചോദിക്കും. ഉണ്ട് മാഷുണ്ട് പറയും. ഇപ്പോൾ വേദ എവിടെ ചോദിക്കും, വേദയുണ്ട് വേദയുണ്ട് പറയും. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇതൊക്കെ വണ്ടിയുടെ ഡ്രൈവർ വന്ന് ചോദിക്കും, ഇവിടെ ഇറക്കണോ, ആ എല്ലാം ഇവിടെ തന്നെ ഇറക്കി വെച്ചാൽ മതി എന്നിങ്ങനെ പറയും. അപ്പോൾ ഇവരിങ്ങനെ അന്തം വിട്ട് നിൽക്കും, ഇതെന്താണെന്ന് ചോദിക്കും. അപ്പോൾ ശ്രീജേടത്തി ചോദിക്കും, ഇതെന്താ എന്ന് ചോദിക്കുമ്പോൾ പറയും, ഇത് എൻ്റെ ഞങ്ങളെ ഒരു പെൺകുട്ടീനെ നമ്മളെ വീട്ടിലേക്ക് വിട്ട് ഇങ്ങനെ കല്യാണം കഴിച്ച് വിട്ട് കഴിഞ്ഞാൽ ചട ചടങ്ങുകളില്ലേ, അതിന് വേണ്ടി കൊണ്ടുവന്നതാണ് എന്ന് പറയും. അപ്പോൾ ഇവരിങ്ങനെ മുഖത്തോട്ട് മുഖം നോക്കും. അപ്പോൾ പറയും, അതിന് അത് കൊണ്ടുവന്നതാണ് ഞങ്ങൾ എന്ന് പറയും. അപ്പോൾ ഇവിടെ വേഗം നന്ദിനി വേഗം അടുക്കളയ്ക്ക് ചെല്ലുമ്പോൾ മുത്ത് മാഷവിടെ ഇരുന്ന് കണക്ക് എഴുതുന്നുണ്ടാവും, കമല ഇരുന്നിട്ട് പയറ് അരിയുന്നുണ്ടാവും. രണ്ടാളടുത്തും പറയും, അച്ഛാ അമ്മേ വേഗം വാ, പിന്നെ നമ്മളെ വീട്ടിലേക്കുണ്ട് വേദയുടെ വീട്ടിൽ നിന്ന് കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മൾക്കൊന്നും ഇല്ലാത്തവരാന്ന് വിചാരിച്ചിട്ടാവും നമ്മളെ വീട്ടിലേക്ക് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് പറയുമ്പോൾ മാഷിങ്ങനെ അന്തം വിട്ടിരിക്കുക, നിങ്ങൾ വേഗം വാ, അവർ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ടെന്ന് പറയും. അങ്ങനെ ഇവർ രണ്ടാളും കൂടെ ചെല്ലും. മാഷും കമലയും കൂടെ ചെല്ലുന്ന സമയത്ത് ഇവരിങ്ങനെ പുറത്തേക്ക് അപ്പോൾ പറയും, ഇതെന്തിനാ അങ്ങോട്ട് കൊണ്ടുവന്നത് ചോദിക്കുമ്പോൾ പറയും, ഒരു ചടങ്ങുണ്ടല്ലോ, ഒരു മോളെ ഇങ്ങനെ കല്യാണം കഴിച്ചയച്ചാൽ അതിൻ്റെ ഒരു ചടങ്ങുണ്ടല്ലോ, അതിനു വേണ്ടി കൊണ്ടുവന്നറിയാം, അവരുടെ കല്യാണം ഇനി കഴിഞ്ഞില്ലല്ലോ എന്നറിയാം. ആ കുട്ടി ഇങ്ങനെ കഴുത്തിൽ അപ്പോഴേക്കും വേദയും വരും കേട്ടോ. വേദ വന്ന് ഇങ്ങനെ കെട്ടിപ്പിടിക്കും, മുത്തശ്ശീനെ അമ്മേനെയൊക്കെ കെട്ടിപ്പിടിക്കും, സന്തോഷ പ്രകടനമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ പിന്നത്തെ സംഭാഷണങ്ങളാണ് അബദ്ധങ്ങളാവുന്നത്. അതിൽ പറയും, അതല്ല ഞങ്ങൾ ഞങ്ങളൊരു ചടങ്ങുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ കൊണ്ടുവന്നതാണ് പറയും. വേണ്ട വേണ്ട ഇതൊന്നും ഇവിടെ ഇറക്കണ്ടെന്ന് പറയും. അപ്പോൾ പറയും, ഞങ്ങൾക്ക് ഇതിനൊന്നും ആവശ്യമില്ല, ഒന്നാമത് ആ കുട്ടിക്ക് പിന്നെ ഒരു കുട്ടിക്കളിയായിട്ടാണ് ഞങ്ങൾ കണ്ടത്, അവൾ പിന്നെ അവളെ പറ്റുമെങ്കിൽ നിങ്ങൾ കൂട്ടിക്കൊണ്ട് പോകുക, അല്ലാണ്ട് ഇതൊന്നും ഇവിടെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ കുറേ പറയും. അതിൽ പറയും, അത് മാഷെ അങ്ങനെ പറയരുത്, അല്ല എന്താ ഗോമതി അമ്മയാണോ എന്തോ ആണ് തോന്നുന്നു അവരുടെ പേര്, അവളുടെ മുത്തശ്ശിയുടെ പേര്. അപ്പോൾ അവരോട് ഇങ്ങനെ സംസാരിക്കും, ഇതിൻ്റെ ആവശ്യമില്ല, ഇവിടെ ഞങ്ങൾ അത്ര ഇല്ലാത്തവരൊന്നുമല്ല, ഒന്നാമത് നമ്മൾ തമ്മിലുള്ള കല്യാണം ഇതേ ശരി ബന്ധമേ ശരിയല്ല, കാരണം പിന്നെ എന്താ ഒരു കൈലാസവും പാതാളം പോലുള്ള വ്യത്യാസങ്ങളുണ്ട്, അത് കാരണം ഇത് ഒരിക്കലും നടക്കില്ല, ഈ ബന്ധം ഒരിക്കലും നടക്കില്ല എന്നൊക്കെ ഇങ്ങനെ മാഷ് പറയണം. അപ്പോൾ മാഷെ അങ്ങനെ ചിന്തിക്കരുത് എന്നറിയും. എനിക്കൊരു കാര്യം ചോദിക്കണം, ഇതിപ്പോൾ ജഡ്ജ് അറിഞ്ഞുകൊണ്ടാണോ വന്നത് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടില്ല. അപ്പോൾ പറയൂ, ഇത് ജഡ്ജ് അറിഞ്ഞുകൊണ്ടാണോ വന്നത് ചോദിക്കുമ്പോൾ അതെ, അല്ല അറിയാണ്ടാണ് വന്നതെന്ന് പറയും. അതിൽ പറയും, അല്ലെങ്കിലും നിങ്ങളുടെ മകനും പിന്നെ പേരക്കുട്ടിയും കൂടെ ഇവിടെ വന്ന് എന്നെ ഒരുപാട് ഞങ്ങളെ അധിക്ഷേപിക്കുന്നുണ്ട്, ഞങ്ങൾ പണമില്ലാത്തതുകൊണ്ട് ഇവളെ പിടിച്ചു വെച്ചിരിക്കുകയെന്ന് വരെ പറയുന്നുണ്ട്, അതിൻ്റെ കൂടെ നിങ്ങളും കൂടെ അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ വലിയ കഷ്ടമാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ കുറേ പറയും. പക്ഷെ ഇവർക്കങ്ങനെ അപമാനിക്കപ്പെട്ട പോലെയാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഞങ്ങളെ അപമാനിക്കുന്നത്, ഞങ്ങളൊന്നും ഇല്ലാത്തവരാണ്, നിങ്ങൾ നിങ്ങളുടെ മകളെ കൊണ്ടുപോയിക്കോളൂ, ഞങ്ങൾക്കൊരു വിരോധമില്ല, ആ കുട്ടി ഇവിടെ ആരും അംഗീകരിച്ചിട്ടില്ല എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോഴേക്കും വിക്രമം എത്തും. വിക്രം വന്നിട്ട് ഇതെന്താ ഇത്, അത് വീട് പൊഴിഞ്ഞു പോവാണോ, എങ്ങടാ പോണതെന്നൊക്കെ ചോദിച്ചിട്ട് അവൻ കയറി വരുന്നത്. അപ്പം അമ്മ ഇതെന്തമ്മേ വീ വീട്ടു സാധനങ്ങൾ പറയുമ്പോൾ മറ്റേ ഇവർ പറയുകയാണ്, ഇവളുടെ വേദന മുത്തശ്ശി പറയും, അത് മോനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതന്നെയാണ്, ഇങ്ങനെ ഒരു വീട് ചടങ്ങുണ്ടല്ലോ അതിന് വേണ്ടി കൊണ്ടുവന്ന് പറയുമ്പോൾ, എന്താ മുത്തശ്ശി നിങ്ങൾക്കൊക്കെ പ്രാന്താണോ തലയ്ക്ക്, നിങ്ങൾക്ക് കുടുംബം മുഴുവൻ പ്രാന്താണോ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പണിക്ക് നിൽക്കുമോ, ഞാൻ എവളെ എങ്ങനെയെങ്കിലും എൻ്റെ തലേന്ന് ഊരിക്കൊണ്ട് കളയട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് എന്ത് പണിയാണ് എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ മുത്തശ്ശിയോട് ദേഷ്യപ്പെടും. അതും വേദയ്ക്ക് വല്ലാണ്ട് വിഷമമാവും. അതിൽ മാഷൊന്നും മിണ്ടുന്നില്ല. അങ്ങനെ മാഷിന് പറയാനുള്ള എല്ലാ കാര്യങ്ങളും മാഷ് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് വിക്രമിൻ്റെ അവരോട് നിങ്ങളിതൊക്കെ ഒന്ന് ഇവിടുന്ന് കൊണ്ടുപോയി, ഇവളെ ഇവളെയും കൂട്ടത്തിൽ ഇവളെയും കൊണ്ടുപോയി, കാരണം ഇവളെ ഇപ്പോഴും ഇവനെ അംഗീകരിച്ചിട്ടില്ല, എങ്ങനെയെങ്കിലും ഇവളെ തലേന്ന് പോകണമെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പറയും, നിങ്ങൾ അവളെ വിളിച്ചും കൂടെ പോകാൻ നോക്ക്, ശരിയാവില്ല ഇതെന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ദേഷ്യപ്പെടുകയാണേ. അപ്പോൾ പിന്നെ എന്ത് പറഞ്ഞു കഴിഞ്ഞിട്ടും ആകെ ഇവർ ആ മുത്തശ്ശിയും അമ്മയും ഒക്കെ ആകെ നാണം കെട്ട് നിൽക്കുകയാണ്. അതിലങ്ങനെ അവിടുന്ന് കുറേ സങ്കടം പറയുകയാണ് കേട്ടോ. അതിൽ ഇവർ പറയും, മാഷ് അങ്ങനെ മാഷ് അങ്ങോട്ട് കയറി പോവുകയും ചെയ്യും, എല്ലാവരും പോയി, ഇനി ഇവിടെ വേണ്ട, ഈ സാധനങ്ങളൊന്നും ഇവിടെ വേണ്ട, ഇവളെ ഇത് കൊണ്ടുപോയിക്കോളൂ എന്നൊക്കെ പറയും. അങ്ങനെ അവരെല്ലാവരും പോകുമ്പോൾ വേദ സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പോൾ മോളെ അപമാനിച്ച പോലെയില്ലേ, അമ്മയും അമ്മയും മുത്തശ്ശിയും വന്നിട്ട് അപമാനിച്ച പോലെയല്ലോ. അപ്പോൾ വേദ പറയുകയാണ്, നിങ്ങൾ ചെയ്തത് ഒട്ടും ശരിയായില്ല അമ്മ, നിങ്ങൾക്കിങ്ങനെ കൊണ്ടുവരേണ്ട ഉണ്ടെങ്കിൽ എന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ, ഇതിപ്പോൾ അവരെ അപമാനിച്ച പോലെയായി, വേണ്ടാന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം ഒരിക്കലും അവർ ഇത് സ്വീകരിക്കില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. പ്രത്യേകിച്ച് ഇപ്പം അച്ഛനും ഏട്ടനും അറിയാതെ ഇത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പ്രശ്നമായി, പക്ഷേ ഇത് ആകെ നാണക്കേടായി പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ സങ്കടപ്പെട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ കമലയും വന്ന് പറയുന്നുണ്ട്, നിങ്ങളിവിടെ പുറത്ത് നിർത്തി സംസാരിക്കുന്നതിന് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, നിങ്ങളെ വിളിച്ചിരുത്തി ഒരു ഗ്ലാസ് ചായ തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നിവർത്തിയില്ല എന്ന് കമലയും പറയുന്നുണ്ട്. എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് കമലയും പോവും. കാരണം കമലയ്ക്ക് നിവർത്തിയില്ല. അപ്പോൾ അവരും പോവും. അങ്ങനെ ആകെ എല്ലാവരും കൂടെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അവൾ പറയും, അമ്മ പൊയ്ക്കോളൂ, മുത്തശ്ശി അമ്മയും പൊയ്ക്കോളൂ എന്ന് പറയും. ഇത് ചെയ്യേണ്ടിയിരുന്നില്ല എന്നൊക്കെ അവളും പറയും. അങ്ങനെ സങ്കടപ്പെട്ട് മുത്തശ്ശിയൊക്കെ പോവുകയാണ് അവിടുന്ന്. അത് കഴിഞ്ഞ് മാഷിങ്ങനെ ഇരിക്കുമ്പോൾ കമല അവൾ ചെല്ലുകയാണ്, വേദ ചെന്നിട്ട് പറയുകയാണ്, നിങ്ങൾ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ അഭിമാനം മാത്രമേ നോക്കുള്ളൂ, അവരുടെ അഭിമാനത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചില്ലല്ലോ എന്ന് പറയും. അപ്പോഴേക്കും വിക്രം വന്നിട്ട് വിക്രം അങ്ങോട്ട് ചൂടാവുകയാണ്, നിന്നെ ഇവിടുന്ന് പുറത്താക്കാനുള്ള വഴികൾ നോക്കുമ്പോൾ നീ എന്താ ഈ സംസാരിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് പറയും, വിക്രമിനോട് ഞാൻ സംസാരിക്കാം, വിക്രം ചെയ്തത് ശരിയാണോ, വിക്രം നിങ്ങൾ എന്താണ് സ്കൂളിലെ പിന്നെ മാഷ് നിങ്ങളെ പഠിപ്പിക്കുന്നത് എന്താണോ, ഒരു കുടുംബത്തിന് പ്രായത്തിന് മൂത്ത ആൾക്കാരെ ബഹുമാനിക്കാനാണ് ഞാനൊക്കെ പഠിച്ചത്, നിങ്ങളെന്താ ചെയ്തത്, ഒരു കുടുംബത്തിനെ മുഴുവൻ എൻ്റെ മുത്തശ്ശിക്ക് പ്രാന്താന്ന് വരെ പറഞ്ഞില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറഞ്ഞു, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, ആര് പറഞ്ഞു ഒരു കുടുംബം മുഴുവൻ പ്രാന്താണോ എന്ന് വെച്ചാൽ എൻ്റെ മുത്തശ്ശി പെടില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെ മാഷോടും അതുപോലെ തന്നെ കുറേ ഡയലോഗ്സ് നമ്മളെ വേദ പറയുന്നുണ്ട്, കാരണം അവൾ പഠിച്ച കുട്ടിയാണ്. അപ്പോൾ മാഷ് പറയും, നിങ്ങൾക്ക് മാഷോട് പറയും, നിങ്ങൾക്കുള്ള അപമാനം പോലെ തന്നെയാണ് അവർക്കും അപമാനം ഉണ്ടായി, നേരെ മറിച്ച് നിങ്ങൾക്കത് പറയാമായിരുന്നു, നിങ്ങൾ ഓക്കെ ശരി, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, നിങ്ങളെ കൊണ്ടുവന്ന് ഇതാക്കി, അത് തിരിച്ച് അതുപോലെ അവർക്കും ഇല്ലേ അവരുടേതായിട്ടുള്ള ഇത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, നിങ്ങൾ മാഷ് പറഞ്ഞത് ശരി, അവരെ കയറ്റി ഇരുത്തിയിട്ട് ഇതേ വാക്കുകൾ നിങ്ങൾക്ക് അവരോട് സംസാരിക്കായിരുന്നു, അവർ പോവുമായിരുന്നില്ലേ, അവർ അപമാനിക്കപ്പെട്ടില്ലേ എന്നൊക്കെ ചോദിക്കും. ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, ഇങ്ങനെ കൊണ്ടുവരണമെന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ മാഷോട് ഇങ്ങനെ പറയാണ്. അതിൽ മാഷ് അവിടുന്ന് നിൽച്ചു. അപ്പോൾ ഇവർ രണ്ടാളും കൂടി അടി കൂടുമ്പോൾ മാഷ് പറയും, കമല നിർത്താൻ പറയാമെന്ന് പറയും. അതിൽ പറയും, കാരണം ഇവളും വിക്രമും വേദിയും നല്ല വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പോഴേക്കും മാഷ്ക്ക് ദേഷ്യം വരും. അപ്പോൾ പറയും, ചെയ്തത് ശരിയായിട്ടില്ല, എനിക്ക് അവർ ചെയ്തതും ശരിയായിട്ടില്ല, ഇവിടുന്ന് ചെയ്തതൊന്നും ശരിയായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വേദ നല്ല കണക്കിന് മാഷോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനിക്കാണെങ്കിൽ വന്ന സാധനങ്ങൾ മുഴുവൻ പോയല്ലോ, കാരണം എ സി അത് ഇത് ഓ ഇനിയിപ്പോൾ അവളെ എ സിയിലാണ് കിടക്കാൻ പോകണമെന്നൊക്കെ മുപ്പത്തിയേഴ് ചിന്തിക്കുന്നുണ്ട്. അതൊക്കെ പോയി, പുത്തൻ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ വന്ന് എല്ലാം പോയി, ഇനിയിപ്പോൾ പോയത് പോയി. അതിൽ എന്നിട്ട് അതിൽ മാഷ്ക്ക് പിന്നെ മനസ്സിലായി ശരിയാണ് അയാൾ ചെയ്തതൊന്നും തെറ്റാണെന്ന് അയാൾക്ക് മനസ്സിലായി. കാരണം മാഷ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവും, അതാണ് രസം. അങ്ങനെ മാഷ് ഇങ്ങനെ ആകെപ്പാടെ ഒരു ഒരു ഇത്തിരി ഒരു വിഷമം വന്ന പോലെ തോന്നും. കാരണം അവരും പ്രായമായതല്ലേ, മുത്തശ്ശനും മുത്തശ്ശി അമ്മയും മുത്തശ്ശിക്ക് പ്രായമായതാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്.
അങ്ങനെ അന്ന് ഇവരോടും വിക്രമിനോടും പറയുന്നത്, വിക്രമിനും നല്ല മറുപടി വേദ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വിക്രം അങ്ങോട്ട് പോകും. മാഷ് ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കുകയാണ്. കാരണം ഒരു ഇംഗ്ലീഷിലൊരു ഡയലോഗും പറയുന്നുണ്ട്, അതെനിക്കറിയില്ല പറയാൻ കേട്ടോ, എനിക്കത് മാത്രമുള്ള വിദ്യാഭ്യാസമൊന്നുമില്ല, വെറും പത്താം ക്ലാസ്സാണ്. അപ്പോൾ അതും നമ്മുടെ വേദ വെച്ച് കാച്ചുന്നുണ്ട്. എന്തായാലും നല്ല രസമായിട്ടുണ്ട്, നല്ല ഇതാണ്. ഇനിയിപ്പോൾ നാളത്തെ പ്രമോ എന്ന് പറയുന്നത് ഇതൊക്കെ തെറ്റാതെ ഈ നന്ദിനി വർഷോട് വിളിച്ച് പറയുന്നുണ്ട്, അതായത് വേദയുടെ ചേട്ടൻ്റെ ഭാര്യയോട് വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ ഈ നമ്മുടെ വേദയുടെ അച്ഛക്ക് അച്ഛന് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് നാളത്തെ എപ്പിസോഡ് വരുന്നത്. എന്തായാലും അടിപൊളിയാണ് ഇന്നത്തെ പവിത്രം. പക്ഷേ നല്ലൊരു, ഞാൻ പറയാം പിന്നെയും നല്ലൊരു കഥയാണ് കേട്ടോ പവിത്രം. നമ്മൾ മിസ് ചെയ്യാണ്ട് കാണണം, നല്ലൊരു കഥയാണ്, ഒരു വെറൈറ്റി കഥയാണ്. എല്ലാ രസമായിട്ടുണ്ട്. അതിലെ കഥാപാത്രങ്ങളും അഭിനേതാക്കളൊക്കെ നല്ലത്, നല്ല സെലക്റ്റീവായിട്ടുള്ള അഭിനേതാക്കളാണ്, എല്ലാം നന്നായിട്ടുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട നമ്മളെ പവിത്രം, ഇന്നത്തെ പവിത്രം കാണുക. ഓക്കെ, നിങ്ങൾക്കിടെ നിങ്ങളുടെ എൻ്റെ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി, പിന്നെ നിങ്ങളുടെ ലൈക്ക് എന്തായാലും വേണം. പിന്നെ അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ട കമൻറ്റുകളും എനിക്ക് വേണം, ഉപേക്ഷിക്കരുത്. ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. മറ്റേ ഇതിൽ Radha's Homely കിച്ചണിൽ ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണണം, മിസ് ചെയ്യരുത്. കണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. Thank you.